കുട്ടികൾക്ക് ഓരോ മതി. രാത്രി പത്ത് മണിക്ക് ശേഷം കുട്ടികളെ ഉറക്കുക.
ഇപ്പൊ കൊയങ്ങുങ്ങൾ എളുപ്പം കൊണ്ടേക്കോളും. ചെലപ്പോ ഉണ്ടല്ലോ ചെറുക്കനോടൊക്കെ ചൂടാവും കൊയങ്ങിയാല്. അങ്ങനത്തെ ഉം.
ഇത് ലവ് മാരേജാ?
അങ്ങനൊന്നുമില്ല, ചെലപ്പോ സ്റ്റേജ് വന്ന് കറങ്ങിപ്പോകും.
ഹനാൻഷ ആരാന്നോ? ആ- ആരാണ്? ഏ എന്റെ കസിനാണ്. ഏ പെണ്ണ് പെണ്ണുങ്ങളവിടെ കണ്ടോ? എന്നാ അതും ആ, അപ്പൊ അപ്പൊ എനിക്ക് പല വെറൈറ്റി പോസാണ്, വെറൈറ്റി പോസാണോ.
അപ്പൊ പോസ് പറയും. എവിടുന്നൊക്കെ പോസ് വരും കണ്ടോ?
അപ്പോൾ അല്ല ഗായ്സ്, നമ്മള് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടാണ്. നമ്മളിന്നൊരു വർക്കിന് പോവാണ്. അപ്പൊ ആ വർക്കിന് പോയി പോകണുള്ള മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യുക. പിന്നെ അതൊക്കെ ഒന്ന് ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഇനി മുതൽ ഒരു വ്ളോഗ് രൂപത്തിൽ നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്.
വന്നിരിക്കും ഹൺഡ്രഡ് പെർസെന്റേജ് പ്രൊഫഷണൽ.
അപ്പൊ അതില് ഫണ്ണി ആയിട്ടുള്ള മൊമെന്റ് ഉണ്ടാവും, പിന്നെ സെറ്റ് ആക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും.
ഞങ്ങൾ ആദ്യമായിട്ടാണ്
ഞങ്ങളെല്ലാതും ഞങ്ങളെ ലൈഫിൽ എന്താണോ ഇപ്പൊ ഇന്നത്തെ ഒരു ദിവസം എന്താണോ നടക്കുന്നത് അത് ഇന്നിവിടെ ഇന്നിവിടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
ഞങ്ങൾ തള്ളും.
അപ്പൊ നമ്മളെ കൂടെ ഉള്ളത് ജംഷിയാണുള്ളത്. നമ്മൾ ജംഷിന്റെ വർക്കിനാണ് പോണത്. ബാക്കില് നമ്മളെ ഫവാസ് ഉണ്ട്. ഓനെ അത്യാവശ്യം ഫെയിം ആയ ഒരാളാണ്. നിങ്ങൾ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ട്, ഞാൻ വീഡിയോട് മെൻഷൻ ചെയ്യാം.
എന്താടാ ഇജ്ജാ വരുന്ന വണ്ടിക്ക് നോക്കിയാ.
പിന്നെ നമ്മുടെ അപ്പുറത്തുള്ള നമ്മളെ ആദിലാണ്. ആദിൽ നിങ്ങൾക്ക് അറിയില്ല അറിയില്ല, നമ്മളെ ജംസിലെ കിടുകിട ഉറപ്പിക്കണ ഗുണ്ടയാണ്. എല്ലാ പെൺകുട്ടികൾക്കും ഓരോ മതി. രാത്രി പത്ത് മണിക്ക് ശേഷം കുട്ടികളെ ഉറക്കുക, രാവിലെ ആകുമ്പോ നീപ്പിക്കുക, പിന്നെ അതേമാതിരി വർക്കിനൊക്കെ പോകുമ്പോ ഓരോ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ അവന്റെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേമാതിരി ഓരോരുത്തർക്കും ഓരോ കഥകളുണ്ട് പറയാന്. അപ്പൊ ഇനിയുള്ള വീഡിയോയില് നമ്മളത് കാണിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് കടക്കാം.
വ്ളോഗിലുണ്ട് നോണല്ല ഉണ്ടേ. അനാൻഷ നോണക്ക് അതിലുണ്ടായിരുന്നു.
ഗായ്സ്, നമ്മള് ഇപ്പോ പാളത്തിന്റെ അവിടെ എത്തി.
ഞാനത് ആലോചിച്ചിട്ടില്ലടാ.
ഇത് ഏതാണ് സ്ഥലത്തിന് വരുന്ന?
ഈ പാവം വീടര്, ആ വീടിന്റെ മുറ്റത്തെ കൂടിയാണ് മേൽപ്പാലം പോണത്.
ആ വീഡിയോ കാണണോ?
അനാൻഷ സീന്. ഈ റെയിലും കൂടി നേരെ പോയാ എന്റെ പരിക്കത്തും.
എന്നാ അങ്ങനെ പോവാ.
ഡ്രൈവർ സ്പൾബർ ഓട്ടിക്കൊണ്ടിരിക്കാണ്. പിന്നെ എടാ, നമ്മള് വർക്കിന് പോകുമ്പളേ പിന്നെ ഈ സെലിബ്രിറ്റി ഏ പിന്നെ ഞാൻ ഞാൻ അനാൻഷാന്റെ കസിനാണ്.
ഓ ഞാന്
പിന്നെ ഓൾറെഡി ആണ്, ചെറിയൊരു മാച്ച് ഉണ്ടായതുകൊണ്ട് ആണ്.
ഓക്കെ, അനാൻഷാന്റെ കസിൻ.
ആ ഇവനെ പിന്നെ ഏത് കൂട്ടത്തിൽ കൂട്ടുക?
നമ്മളെ ഒരു കൂട്ടം കൂട്ടണ മച്ചാ.
പോയി.
ഒരാ കാറ്റഗറിയിലിടല്ലേ അല്ലേ?
അതെ അതെ അതെ.
ആ അപ്പൊ നമുക്ക് അങ്ങനെ എടുക്കാം.
നമ്മള് നേരെ ഭാഗത്ത് കൂടി പോണില്ല മച്ചാ, ഞമ്മക്ക് ഉണ്ടാക്കല്ലേ.
ഏ, ഏ. അപ്പൊ ഗായ്സ്, നമ്മള് മറ്റേ പെണ്ണിന്റെ
ഞങ്ങള് പോവാണ് ഗൈസ്.
നിങ്ങളെ ബ്രൈഡിനെ കൂട്ടിയാണ് പോവാ.
പെണ്ണിന്റെ പെണ്ണിന്റെ കുറച്ച് സിംഗിൾ എടുക്കാൻ പോവാണ്. ചെക്കനെ ഇവിടെ സ്കോർ ചെയ്തോ.
ആ ഗൈസ്,
ഇവന് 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 ഭയങ്കര മടിയാണ്. ഇപ്പം നമ്മളെ എഡിറ്ററാണ്.
സീനാണ് സീനാണ്.
നമ്മളെ
നിങ്ങൾ ആരൊന്നും വിചാരിക്കരുത്, ആരൊന്നും വിചാരിക്കരുത്. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാ.
ഒന്ന് ബട്ടൺ അമർത്തുക, ഒന്ന് സ്വിച്ച് ഇടുക.
പരിപാടി കത്തം.
അതെ ഗൈസ്, ഇവിടെ ഒരു ചെറു ഇവിടെ ഒരു ഇവിടെ ഒരു ചെറുക്ക ചെറുക്കന്റെ വണ്ടി എന്തോ എഴുതി വെച്ചുക്കണു, I love Jamshi എന്നൊക്കെ എഴുതി വെച്ചുക്കണു.
ആരെ വണ്ടി എന്തൊക്കെ എഴുതി വെച്ച് പോയിക്കണ്. I love James.
എന്താ സംഭവം എന്നാവോ. ഇനി ഇവിടെ കുറെ ഗേൾസുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇനി എന്തിനുള്ള പുറപ്പാടാന്നാവോ. ചെക്കൻ പെണ്ണിട്ടിയാലും ഒരു തൊയിലും തരില്ലായിരുന്ന മാതിരി പ്രശ്നം.
ഫാൻസിന്റെ ഓരോ പവർ.
ജീവിക്കാൻ സമ്മതിക്കൂല, ജീവിക്കാൻ സമ്മതിക്കൂല.
അതെ അതെ അതെ, അതില്ലല്ലോ.
മറ്റേ പറയാ വണ്ടി ഒന്ന് കേറി. ആദ്യം വണ്ടി ഒന്ന് കഴിഞ്ഞിക്കോട്ടെ, എന്ത് കോലാണ്.
അപ്പൊ ഗായ്സ്, നമ്മള് പെണ്ണിന്റെ കുറച്ച് സിംഗിൾ എടുക്കാൻ വേണ്ടി പോവാണ്.
ഞങ്ങള്
ഡ്രൈവർ ജംഷി ഉണ്ട്, അല്ല ഡ്രൈവർ സ്പൾബർ ഉണ്ട് കൂടെ. ബാക്കില് ഫവാസ് ആൻഡ് ജംസിലെ ഉറക്കാനുള്ള ആദിൽ, കുട്ടി കുട്ടികളെ നീപ്പിച്ച് നീപ്പിച്ചോണ്ടിരിക്കണ ആദിൽ. ഇപ്പോഴും ഫോണിൽ ചാറ്റിങ് കഴിഞ്ഞിട്ടില്ല. മെസ്സേജ് ഇങ്ങനെ മെസ്സേജുകള് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആദിൽ സീ ആദിൽ സീനാണ് ഗൈസ്, ആദിൽ സീനാണ്.
നീപ്പിച്ച് റെഡി ആവണുള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് മണിന്റെ ഉള്ളിൽ റെഡി ആവും.
സെറ്റ് ആക്കുന്നവൻ പറഞ്ഞ്
അങ്ങനെ
ഇങ്ങനെ ചേസ് ചെയ്തോണ്ടിരിക്കണ്. ചെക്കൻ പുറത്തമുട്ട പോക്കാണ്.
വണ്ടിയാ പോയിക്കൊണ്ടിരിക്കണ്, അതിന്റെ പിന്നാലെ പോണം. ഇവിടെ ഒരു മിസ്സായി കഴിഞ്ഞാ പോയി.
ഓനെ ആദ്യം നമ്മളോട് സൈഡാക്കാൻ പറഞ്ഞു, എന്നിട്ട് അങ്ങോട്ട് പോവാ, നീ കൊടുക്കുവോ വയ്യാറി നമ്മൾ കൊടുക്കുവാനെ.
ആ അതെ,
എടാ ഇങ്ങനെ മറ്റേ കൺഫ്യൂഷൻ ആയോ? ആ ആ നൈസായിട്ട് ഒന്ന് ഈ ക്യാമറയ്ക്ക് നോക്കിയേ, തിരിച്ചോക്കാം, നല്ല തിരിച്ചോക്കാം, പല്ലാണ് തിരിച്ചോക്കാം, പല്ലാണ് രസമുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ കാണിച്ചു തരാം, നല്ല ഭംഗിയുണ്ടല്ലോ. ഒന്നുകൂടെ ഈ കൈ ഇതാ, ജസ്റ്റ് ഈ മുടി ജസ്റ്റ് ഇങ്ങനെ വെച്ചേ.
ഈ കയ്യോ ഇങ്ങനെ, ഈ കൈ ഇവിടെയാ.
ആ ആ സെറ്റ് സെറ്റ് സെറ്റ്. അപ്പൊ വെച്ച കറക്റ്റ് അതേ മറ്റേ നിന്നോ. ഓക്കെ, ലുക്ക് ഓൺ ചെയ്തേ താഴോട്ടൊക്കെ. അയ്യോ സെറ്റേ
എന്താ പരിപാടി?
കാണില്ല ചോറ് കഷ്ടപ്പാടുകൾ.
മാറില്ലട്ടോ, പെട്ടെന്ന് ക്ലോസ് എടുക്കട്ടെ. അങ്ങനെ സെയിം പോസ് മാറില്ല.
എവിടെ ഞാൻ പറമ്പ് ക്യാമറയ്ക്ക് നോക്കുവോ? പറമ്പ് പറമ്പ് പറമ്പോ.
ഒന്നുകൂടി ആ സൈഡ് ആ ഒമ്പത്
റെഡി, ത്രീ ടു.
ഇങ്ങനെ ഇങ്ങനെ.
ആ യെസ്, കുറച്ചുകൂടി കയറ്റി കൈ. ആ ഇനി ആ ക്യാമറ വെച്ചിരിച്ചേ അറിയിച്ചേ.
റെഡിയല്ലേ? പോയിക്കോ പോയിക്കോ, പോട്ടെ പോട്ടെ പോട്ടെ. ക്യാമറയ്ക്ക് നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്,
നമുക്ക് പരിപാടി ഉണ്ട്.
ക്യാമറയ്ക്ക് നോക്ക്.
അടിപൊളി അടിപൊളി.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ഗൈസ്, ടീം മൊത്തം എത്തിക്കണം കേട്ടോ. ഇത് തന്നെ
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? Ready, three two. എടാ ലെൻസ് അടിക്കാം.
മാറ്റിക്കാം. എടാ ഇത് ചേർന്ന മിനിറ്റോ
ഗൈസ്, ടീം മൊത്തം എത്തിക്കണം കേട്ടോ.
ഇവിടെ
അതാണെങ്കിൽ മുന്നേ പറയണ്ടേ?
ആ അല്ലല്ല, എനിക്കല്ലേ ഇന്നത്തെ ദിവസത്തിനെ പറ്റിയിട്ട് കല്യാണം ഇനിയിപ്പോൾ പോണിന്റെ സങ്കടത്തെ കുറിച്ച്.
ആ വാണെങ്കി ഒന്ന് കരഞ്ഞോ?
ആയിക്കോട്ടെ, കാര്യമൊന്നുമില്ല.
ഇല്ല,
പേരൊന്നും മെൻഷൻ ചെയ്യണ്ടല്ലോ.
അതെന്റെ ഇഷ്ടം.
ഓക്കെ, ഒരു സ്റ്റാർട്ടിങ് എന്തെങ്കിലും സെന്റൻസ് പറയും.
അല്ല, അനക്ക് തോന്നണ പറ.
ഒരു ഞങ്ങളെങ്ങനെ എടുക്കല് പറയാം, ഞങ്ങക്ക് അങ്ങനത്തെ പരിചയം.
അനക്ക് എന്തും അത് ശരി, എനിക്ക് എന്തും പറയാം.
ഞങ്ങളെ വീട്ടിൽ കല്യാണം.
ആദ്യമായിട്ടല്ലേ കല്യാണം, അപ്പൊ അതിനെ പറ്റി പറ.
എന്റെ താത്തല്ലേ?
എന്റെ താത്തന്നല്ല, എന്റെ അനിയത്തിയാണ്.
നിത്യാണോ? അടിപോയി അടിപോയി.
അനക്ക് ചെറുങ്ങനെ സങ്കടമൊക്കെ ഉണ്ടോ?
ആയിക്കോട്ടെ. അതായത് ഉം, ചിന്നു എന്നാണ് ഞങ്ങൾ വിളിക്ക ചിന്നു എന്നാണ് ഞങ്ങൾ വിളിക്കല്. അപ്പൊ അതായത് ഇപ്പൊ ഞാനാണെങ്കിലും ഷാലു ചിന്നു ഞങ്ങൾ പറഞ്ഞാലും മൂന്നാളും പറഞ്ഞാല് എന്താ പറയാ, ക്രൈം സിസ്റ്റേഴ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് എപ്പോഴും അടി കൂടുകയാണെങ്കിലും ഉള്ളിന്റെ ഉള്ളിലൊരു സ്നേഹമുണ്ട്. അപ്പൊ ഇങ്ങനെ ബ്രൈഡായി ഇറങ്ങി വരുമ്പോ അതിൻ്റെതായ ഒരു സങ്കടമുണ്ട്, ഏഹ് അതായത് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയൊരു ഒരു ബെറ്റർ ലൈഫ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ ഇന്നത്തെ ദിവസത്തെ പറ്റിയിട്ട് പറയാനുള്ളത്.
അതിലിടരുത് കേട്ടോ.
ഏയ് അതൊന്നും ഇടൂല, ഒന്നും ഇടൂല.
ഉറപ്പല്ലേ? ആ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫുൾ അടിയാണെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമാണ് അതിനും ആണ് ഇതില്ലേ? ഏ ഓക്കെ, അതൊന്നും അതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
മതി.
പെരക്കാര് തൊയിലക്കടാണെന്നോ? യൂട്യൂബറാണ് വരുന്നത്, യൂട്യൂബറാണ്.
എന്റെ ഫോണില് ഫോട്ടോ എടുക്കേ, അതാ ഫീലിന്റെ അടുത്ത്.
എന്താ മോനെ, ഏട് സൂപ്പറാണ്, കുഴപ്പമില്ല, അടിപൊളി. നല്ല എന്താ പറയാ,
അനക്കോ?
ഓ അടിപൊളി. എനിക്ക് അത്രേ ഉള്ളൂ പറയാം. അതുപോലെ എടുക്കാം, എന്റെ തീർക്കാദ്യം അല്ലേ?
മാക്സിമം നീങ്ങിക്കോളൂ. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ചെയ്താ മതി.
അത് കിട്ടുവേ, അതേ കാണുള്ളൂ.
അത് പറിച്ചിട്ട് ഒറിജിനൽ ആണല്ലേ?
സൈഡിക്കാക്കിയാ മതി.
എങ്ങനെയാണ് രണ്ടല്ലോ വരുമ്പോ ഇതുണ്ടാ?
ഇല്ല ഇല്ല, ബോറില്ല. ഇനി വേണേ ഇപ്പുറത്തേക്ക് നിന്നാ മിക്സഡ് ആവും. ഈ ഇപ്പുറത്തേക്ക് നന്നായി ഇങ്ങനെ ആക്കണോ? സമാധാനാക്കണോ? എന്നെങ്ങനെ കാണിച്ചോ? Okay, ready. B T S.
അല്ല, അത് കജ്ജമത്തിന് ആരേലൊക്കെ ആവും നിങ്ങള്.
ഈ സൈഡ് കൂടി പിടിച്ചിട്ടേ അന്റെ ആഫ കാണാൻ പാടുള്ളൂ. തല മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ആ മോൻ കിട്ടും. ഈ കൈതാ, ഈ കൈതാ ഓളെ കയ്യിനുള്ളിലേക്ക് പോട്ടെ. ആ, അല്ല, ഇവിടെ ആ, ഈ കുറച്ച് ബാക്ക് ഇറങ്ങിക്ക്.
ആദ്യത്തെ വ്ളോഗ്, ആദ്യത്തെ വ്ളോഗ്.
ഇത് കജ്ജമത്തിന് ഇച്ച് തോന്നുന്നുണ്ട് ആരെങ്കിലും ആരേലൊക്കെ ആവുന്നു.
ഓന്റെ ആദ്യത്തെ അവസാനത്തെ.
ഏത്?
അങ്ങനെ അടിച്ചാ മതി, ചിരിച്ചിട്ട്. ഈ ഇവിടെ നോക്കിയായി എന്താണ് ഫേസ് നോക്കി. ഓക്കെ, നല്ല സ്മൈൽ ചെയ്തിട്ട്. ആ, ഈ ഒറ്റക്ക്.
ഇപ്പൊ തന്നെ പോസ്റ്റ് ഇടണ്ട.
നിക്ക് നിക്ക്, ഇവിടെ ഞാൻ ഫോട്ടോ കിട്ടാ, അല്ലെങ്കിൽ ഞാൻ കിട്ടൂല. ഒരു ഇങ്ങനെ പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ, ബാക്ക് ബാക്ക്.
അത് ശരി.
ഇപ്പോഴാണ് നടന്നത്. ഓളിപ്പോ കൊയങ്ങും, എളുപ്പം കൊണ്ടേക്കോളും. ചെലപ്പുണ്ടല്ലോ ചെറുക്കനോടൊക്കെ ചൂടാവും കൊയങ്ങിയാല്, അങ്ങനത്തെ.
ലവ് മാരേജോ?
അങ്ങനെയൊന്നുമില്ല, ചിലപ്പോ സ്റ്റേജ് വന്നൊക്കെ ഇറങ്ങിപ്പോകും, അങ്ങനെയൊക്കെ ഉണ്ട്.
വൃത്തിയുടെ സ്വഭാവല്ലേ?
ആ, ഇന്നലെ രണ്ടു മണിക്ക് നമുക്കൊന്ന് കിട്ടി. ഇന്നലെ രണ്ടു മണിക്ക് നമ്മള് സർപ്രൈസ് വീഡിയോ കൊടുക്കാൻ വേണ്ടിട്ട് നീച്ചാണ്, ചൂടായി നീച്ചൂല പറഞ്ഞു. നിങ്ങളൊന്ന് ഇവിടുന്ന് പോയി തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കും.
ഞാൻ കരുതി അങ്ങോട്ട് പറയണേ.
നിങ്ങളോടല്ല.
ഒരു സീനാണ്.
എടാ, ഒരു ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാണ്, അപ്പൊ ജ്യൂസാണ് തന്നിക്കണേ. അതെ അതെ അതെ. എങ്ങനെ? എന്ത് എന്ത് എന്ത്? ഞങ്ങളെ ആദ്യത്തെ വ്ളോഗാണ്, ആദ്യത്തെ വ്ളോഗാണ്.
ചാനലിന്റെ പേരെന്താണാവോ?
ഹനാൻഷ ആരാന്നോ? ആരാണ്? ഏ, എന്റെ കസിനാണ്. ഹനാൻഷാന്റെ കസിനാടാ. അനക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. ഇത് കണ്ടിട്ട് അനക്ക് തോന്നുന്നു, അനക്ക് അനക്ക് കണ്ടിട്ട് ഹനാൻഷാനെ തോന്നുന്നില്ല. എന്താ എന്റെ ഫേസ് ഇങ്ങനെ? അല്ല, അല്ലേ അല്ലേ, ഒരു ശുണ്ഠിത പുളകിത ശൃംഗിത ഭാവം എന്താ? ഏ ഏ ഇന്ന് തന്നെ ഇറങ്ങും. ലൈവ് ഒന്നല്ല.
ആരെ ബ്ലോഗിന്റെ ഫ്ലാഷി ഫിൽറ്റേഴ്സ്.
ഞാൻ ഇവിടെ നിങ്ങളെ എം എസ് ടി എമ്മത്തെ കുട്ടികളെ ഒരു ഇതൊക്കെയാണ് എടുക്കുന്നത്.
വെറുതെ അല്ല ഇങ്ങനെ.
ഇയാൾ ഇങ്ങോട്ട് കയറി അല്ലെങ്കിൽ കാണൂല തന്നെ. ആ അവിടെ നിന്ന് ഓക്കെ. കുറച്ച് ഇയാൾ കുറച്ച് മുന്നിൽ കയറി, ഇങ്ങോട്ട് മുന്നിൽ കയറി. ആ ഈ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നീ ഓരോ എല്ലാവരും ബ്രൈഡിനെ ലുക്ക് ചെയ്ത ഫസ്റ്റ്. ഓക്കെ, ജന്നെ ഇത് ഇവിടെ മഞ്ഞനെ. ഓക്കെ റെഡി. ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ, എല്ലാവരും ഇവിടെ ഓക്കെ. ഈ വെള്ളക്കുട്ടി, വെള്ളക്കുട്ടി ഒന്ന് മാറൂ, അനിയത്തി ഒന്ന് മാറൂ. ഇവിടെ ഇവിടെ എല്ലാവരും ക്യാമറ ക്യാമറ.
എത്ര വട്ടാടെ കുടിച്ചണ്? എടാ, കിട്ടാത്ത ഓരോ ആൾക്കാരല്ലേ?
ജംഷിക്കാണ്.
ഏ?
സൈഡിക്ക് വൺ സൈഡ്.
Perinthalmanna flashy filters, flashy filters.
എല്ലാവരും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കും. ആ ജസ്റ്റ് ഒന്ന് കാലിങ്ങനെ പൊക്ക്. ആ yes.
Midway അറിയോ? മിഡ്വേ അറിയോ? മിഡ്വേ അറിയോ? മിഡ്വേ മന്തി അതിന്റെ അവിടെ ആ ബിൽഡിംഗ് ആയിഷ കോംപ്ലക്സിന്റെ അവിടെ.
ഒന്നും എടുക്കണ്ട, അവിടെ ഫോൺ ഇങ്ങനെ
ഇതൊക്കെ ചറങ്ങുമ്പോണ്ടല്ലോ ഇതൊക്കെ.
അല്ല, ഇജ്ജ് അനാൻ അനാൻചാൻ അറിയില്ല പോയി. അത് അത്രയും ഫെയിം അല്ല, അത്രയും ഫെയിം ആയ ഒരാള് പിന്നെ എന്റെ കസിനും കൂടെയാണ്. അപ്പൊ അറിയില്ല പറഞ്ഞാല് വണ്ടി എടുത്തു.
വണ്ടിയൊക്കെ എടുത്തു. അല്ലേ?
സ്കൂട്ടറിന്റെ
ഓന്റെ അമ്മ പറയുന്നുണ്ട് കൊറേ കാലത്തിന് ശേഷം രണ്ടു മൂന്ന് പ്രാവശ്യം വന്ന് മടങ്ങിപ്പോയി പിന്നെ എടുത്തു അല്ലേ? എനിക്കറിയാം. അപ്പൊ അന്നിങ്ങാണ്ട് എനിക്കറിയാം.
ഞാൻ
പേരറിയാത്തുള്ളൂ ആളറിയും.
ആ അല്ല, ഞാൻ മൂത്തമ്മാക്കൊന്ന് കാട്ടി കൊടുക്കാം, അവന്റെ അമ്മാക്കൊന്ന് കാട്ടി കൊടുക്കട്ടെ.
മൂത്തമ്മയാണ് എന്റെ.
ഓക്കെ റെഡി, ഓക്കെ റെഡി, set അല്ലേ? Okay ready, one two three start. ഈ ഇയാളെ
അപ്പൊ എന്നോട് പറഞ്ഞില്ലേ ആദ്യത്തെ വ്ളോഗാണ് പറഞ്ഞില്ലേ? അതാണ് ഓന്, അതാണ് ഓന്.
ഫസ്റ്റ് ഫേമസ് ആക്കി.
എന്നാ പോവല്ലേ ഗൈസ്? ഗായ്സ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആദിൽ എങ്ങനെയാണെന്ന് പറഞ്ഞില്ലേ, അത് കാണിച്ചു തന്നുണ്ട്. ഞാൻ കാണിച്ചു കൊടുക്കാം. ഓ രാത്രി പത്തണിക്ക് ശേഷം കുട്ടികളെ കുട്ടികളെ ഉറക്കലും ഇപ്പോ ഇപ്പൊ ഇതാണ് പരിപാടി. ഇതാണോ കോളേജ് പോയാലും അവന്റെ പരിപാടി ഇതാണ്. കാണില്ലേ?
അതിലെ കുട്ടികൾക്ക് പോസ് ഒക്കെ പറഞ്ഞു കൊടുത്തില്ലടാ.
അങ്ങനെ ചെയ്യണം, കുട്ടികളല്ലേ ഓല് ചോദിക്കണേ, നമ്മള് പറഞ്ഞു കൊടുക്കാതെ പരിപാടി.
ഓന് ആ ആ ഗ്രൂമിന്റെ കല്യാണത്തിന് ഓന് പോസ് പറഞ്ഞു കൊടുത്താൽ അവനക്ക് വെജ. ഏഹ് പെണ്ണ് പെണ്ണുങ്ങളവിടെ കണ്ടോ? എന്നാ അപ്പൊ അപ്പൊ എനിക്ക് പല
അപ്പൊ പോസ് പറയും. എവിടുന്നൊക്കെ പോസ് തരും. കണ്ടോ?
നല്ല വെയിലാണ്, എന്നിട്ട് അവനക്ക് പോസ് ഇട്ടിട്ട്.
ഞങ്ങൾ കല്യാണത്തിന് പോകുമ്പോ ഞങ്ങൾക്കും വരുമോ? എന്തിനാ ഫോട്ടോ എടുക്കാൻ?
അതെന്തിനാടി?
ഫോട്ടോ എടുക്കാൻ ഞങ്ങക്ക് ഓ ഞങ്ങക്ക് ആവശ്യം.
കൺമണി കൺമണി കണ്ണുകൾ
അതിലെ പറഞ്ഞ കേട്ടാ.
എൻ കൺമണി കൺമണി കണ്ണിമ ചാരരു.
ഏയ് ഇതടക്ക് എന്താ ഒളിച്ചിക്കണു? എടാ ഇതെന്താ എങ്ങനെ ഇപ്പൊ എന്താ എങ്ങനെ ഏ പൊട്ടനാ? ഗായ്സ് ഫോട്ടോ എടുക്കണ കാണാൻ വേണ്ടി വന്നാണ് അല്ലേ? പിന്നെ ഇത് നിങ്ങൾ ഇവിടുന്ന് വരുന്നു? ഗ്രൗണ്ടിൽ നിന്ന് കളി കഴിഞ്ഞാ ഇവിടെ കളിച്ചോ? മെയിൻ പ്ലെയറാണ് മനസ്സിലായിക്കണു. കാണ ഏ
ഇതേമാതിരി ഫോട്ടോ എടുക്കാൻ പോയിട്ട് അവിടെ ആകെ അലമ്പാക്കി പോയിട്ട്.
നമ്മള് നല്ലൊരു ലൊക്കേഷൻ കിട്ടണം കപ്പിളിൻ്റെയും ഇതും കിട്ടാൻ വേണ്ടിയിട്ട്, ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രൈവർ സ്പൾവർ സ്ഥലം നോക്കിക്കൊണ്ട് പോവാണ്.
ശരി,
ഓണടിച്ചിട്ട് മാറിക്കാത്ത കുറേ ആൾക്കാരുണ്ട് ഇവിടെ. This is Kerala.
this is Kerala, this is Kerala. വത്തക്ക വണ്ടിയാ പോണു, നമുക്ക് വത്തക്ക എടുത്താലോ? വണ്ടി സൈഡാക്കി തരാം, സൈഡാക്കി തരാം. തണ്ണിമത്തന പോണു,
തണ്ണിമത്തനാണോ?
തണ്ണിമത്തൻ.
തണ്ണി
നമ്മള് വീഡിയോ തണ്ണിമത്തൻ.
എടുക്കല്ലേ? എന്താണ് ഉം നമ്മൾ പോണ ഓഡിറ്റോറിയം.
സ്റ്റേജ് വളരെ കൺജസ്റ്റഡ് ആണ്. പോണ ഓഡിറ്റോറിയം.
അപ്പൊ ഗായ്സ് ഇപ്പൊ തന്നെ നമ്മൾ പ്ലാനിങ്ങിലാണ്. അടുത്തതിൻ്റെ മുന്നേ എല്ലാം ശരിയാക്കണം എന്നുള്ളൊരു മൈൻഡിലാണ്.
മനസ്സിലായില്ല ചേറ്റകള്. ഞാനല്ല മച്ചാ, എല്ലാവർക്കും ഇന്നാ മതി.
മൂന്നാള് മാന്യന്മാരാണ്.
എല്ലാ കുട്ടികൾക്കും ആദിലിനെ മതി.
മൂന്നാളുള്ളൂ. അതെ,
അങ്ങനല്ല ഗായ്സ്, അങ്ങനല്ല.
അങ്ങനെ തന്നെയാണ്.
ഓന് ഫോട്ടോ എടുക്കാൻ ചോദിച്ചാൽ എടുത്തു കൊടുത്തു, അത്രേ ഉള്ളൂ,
ആദിലിക്ക ഒരു ഫോട്ടോ.
ജംസ് നിന്നാലൊക്കെ പിന്നെ അങ്ങനെയാണ്.
അല്ല വേറെ ഒന്നുമില്ല.
ഇതാ മറ്റവന്റെ എടാ
നിക്ക് നിക്ക് നിക്ക്.
അല്ല,
ഹലോ ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഓഡിറ്റോറിയം എത്തിക്കണു. ഓഡിറ്റോറിയത്തിൽ നിന്ന് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കണ്.
നമ്മൾ സാധനം ഇറക്കി.
എല്ലാ സാധനങ്ങളും എല്ലാ ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
ഇതാണ്
ഗായ്സ്, അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരു എരുത്തനുപാടും കേറിക്കണു. വലിഞ്ഞു കയറി വന്നാണ്, ഫുഡ് ഉണ്ടാകാനൊക്കെ വന്നാണ്.
ആ
ഇവനാണ് ആള്, ഇവനാണ് ആള്.
വിളിച്ചെടുത്തിക്കാണ് ഗൈസ്.
വിളിച്ചു വിളിച്ചെടുത്തിയ.
ഗായ്സ്, പിന്നെ കുറച്ച് വിട്ടുകൊടുത്തു കൊടുക്കാം. ഇവിടെ എന്താ ഇവിടെ എന്താ വിഷയം വെച്ചാല് ഇവിടെ പാട്ട് സെലക്ട് പാട്ടില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്.
പാട്ടില്ലാതെ ഓൽക്ക് കേറാൻ പറ്റില്ല.
അവിടെ ആകെ അലമ്പായി നിൽക്കണ്ടേ. ഇത് കാട്ടി കൊടുക്കും, അത് കാട്ടി കൊടുക്കും.
ഗൈസ് നോക്കി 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 ക്രൗഡ് മൊത്തം കണ്ടോളി.
ഓൽക്ക് ഓൽക്ക് പാട്ട് വേണമെന്നാണ്, ഓൽക്ക് പാട്ട് വേണമെന്നാണ് പറയണത്.
പാട്ടില്ലാതെ ഒരു സ്റ്റേജിൽ കയറൂല എന്ന് പറയണ ഗൈസ്.
അതാണ് പ്രശ്നമായി നിൽക്കണത്.
അവസാനം പാട്ട് റെഡി ആയിക്കണു. ഗൈസ് ബ്രൈഡ് പറഞ്ഞ കേൾക്കണല്ലോ.
ഗായ്സ് കൊയങ്ങി കൊയങ്ങി ഒരുപാട് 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 വീഡിയോ എടുത്ത് കൊയങ്ങി.
ഇതേ കേക്ക് കൊണ്ട് കേക്ക് കൊണ്ട് കേക്ക് പൊളിച്ചു പോതി. ഇവിടെ അടിച്ചു മാറ്റി തിന്നാണ്.
ഒരു വളഞ്ഞ ചെറിയ ഗൈസ് കേക്കിനെ പോലെ കണ്ടോളി.
അപ്പൊ ഗായ്സ്, നമ്മളിനി കേക്ക് മുറി ഘട്ടത്തിലേക്ക് പോവാണ്. ഇതും കൂടി കഴി ഇതും കൂടി കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ ഓഡിറ്റോറിയത്തിലുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എടുക്കാനുള്ളത് നമ്മളെ പെണ്ണിന്റെയും ചെക്കന്റെയും ഔട്ട്ഡോർ സെക്ഷനാണ്. അതിലുള്ള സീനുകൾ കുറച്ച് ടെററാക്കണം എന്നാണ് ആദ്യം ആദ്യം അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇവൻ പറയുന്നത്
ഇനി നമുക്ക് ആ കട്ട് ചെയ്യണ ഫോട്ടോ എടുക്കാം.
ആയിക്കോട്ടെ, തമ്മിൽ കട്ട് ചെയ്യണ ഫോട്ടോ എടുക്കണം അത്ര.
കേക്ക് കട്ട് ചെയ്തിട്ടില്ല.
പഴയ കപ്പിൾസ് ആണ്. ഓരന്ന് കേക്ക് മുറിച്ചിട്ടില്ല അന്ന് മുറിക്കുക.
ഒരു ഫോട്ടോ എടുക്കാൻ. പഴയ കപ്പിൾസ്.
പഴയ കപ്പിൾസ് ഒരുപാട് ഒരുപാട് ഓൾഡ് ഓൾഡാണ് എടുത്തോണ്ടിരിക്കുന്നത്.
അന്ന് കേക്ക് മുറിച്ചിട്ടില്ല ഇന്ന് മുറിച്ച.
അന്ന് കേക്ക് അന്ന് കേക്ക് മുറിച്ചിട്ടില്ല. അന്ന് കേക്ക് മുറിച്ചിട്ടില്ല. ചെക്കനും പെണ്ണും ചെക്കനും പെണ്ണും അവിടെ പോസ്റ്റാക്കി നിർത്തി.
ഓലെ വെറുതെ നിർത്തിയാണ് ദാബല്.
ചെക്കനും പെണ്ണിനും പോസ്റ്റാക്കി നിർത്തിയിട്ടാണ് ഇവിടെ ഈ ഓൾഡ് ജനറേഷൻ, വളരെ ഓൾഡ്, വളരെ കാലം പഴക്കമുള്ളതാണ്. സമ്പല ബഹു ബ- എന്താണ്?
ബഹുലമായ.
ബഹുലമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനായി ഫ്ലാഷ് ഫിൽറ്റേഴ്സിന്റെ എല്ലാ ടീമും കൂടെ സംഘടിപ്പിച്ച് കൂടിയിട്ടുണ്ട്. ജംഷി, ഫവാസ് ആൻഡ്
സുമേഷ്.
സുമേഷ്.
പിന്നെ ഞാൻ പിന്നെ ഞാൻ കല്യാണം അലമ്പാക്കൊണ്ട് തീർന്നില്ല guys. വീണ്ടും വീണ്ടും അവള് വന്നു. ഓൾ ചെയ്ത പോലെ തന്നെ അവൾക്കും ചെയ്യണം അത്രേ. എന്തൊരവസ്ഥയാണ്! ഇതിനെ പറ്റി വോയിസിന് എന്താ പറയാനുള്ളത്?
ഇതിനെ പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഇവര് എടാ, ഓൾക്ക് എത്ര വയസ്സാ? മുപ്പത്തിരണ്ട് വയസ്സുള്ള പെണ്ണാണോ നിൽക്കണത്? ഞാൻ കാട്ടി കൊടുക്കാം.
കുട്ടനെ കാണുന്നില്ല ഗൈസ്. ഓൾക്കൊരു കുട്ടിയും കൂടി ഉണ്ട് ഇപ്പോ. പറഞ്ഞോ.
കേക്ക് ഓല് കട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മക്ക് കിട്ടില്ലേന്ന് കണ്ടറിയാം. സാധാരണ എല്ലാരും തരലുണ്ട്. ഇനി എന്താണ് നാവോ.
ഓളെ അപേക്ഷിച്ച് തരാതിരിക്കലാണ് എനിക്ക് തോന്നുന്നത്.
ഫാമിലി അത്യാവശ്യം.
നമുക്ക് നോക്കാണെങ്കിൽ ഇതാ ഇവളാണ്. എത്രാമത്തെ anniversary?
ഒമ്പതായില്ലേ? കാക്കുനെ കണ്ടപ്പോഴും ചൊല്ലുക ഇരുപത്തൊന്ന് വയസ്സ് തോന്നുന്നു. എന്നെ കണ്ട ഒരു ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സ്.
ഒരു കുട്ടിയുണ്ട്.
പറ്റിച്ചു.
പറ്റിച്ചു.
ഇയാളെ കണ്ട ഒരു ഇരുപത്തിരണ്ട് വയസ്സ്.
കേക്ക് മോഷ്ടിക്കുന്നു ഗൈസ്.
ഇവിടെ കേക്ക് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദില് ആദില ആദിലെന്ന് പറഞ്ഞ പോരാ, രണ്ടാൾക്കാരുണ്ട്. രണ്ടാളും വണ്ടിക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്.
എന്താടാ, ഒരു പീസ് കൊടുക്കടാ കുട്ടിക്ക്.
കൊടുക്ക്, കൊടുക്ക്, കൊടുക്ക്.
ഏ.
ഈ കുട്ടികളൊക്കെ ക്യൂ ആണ്.
ആ, അതിലെ എല്ലാവർക്കും മുറിച്ചു കൊടുക്കടാ.
ആ, അതാവും ബെറ്റർ.
സാരല്ലടാ,
പിക്ചർ പൊട്ടിട്ടില്ല.
അത് കിട്ടി.
വാണി ഇത് വന്ന് നക്കാക്കി അല്ല, പിന്നെ കിട്ടൂല, വേറെ കിട്ടൂല.
ആ ചെറിയൊക്കെ നേരെ എടുത്തോ.
ഒരു കേക്കുന്ന കോലാണ് ഗൈസ്. അതിലെനിക്ക് കിട്ടിയടാ, കേക്ക് കിട്ടിയടാ.
ഞാനല്ല മുറിച്ചു കൊടുത്താ വെച്ചിട്ടൊക്കെ.
ഗായ്സ്, പാക്കിംഗ് സെക്ഷനിലാണ്. ചെക്കൻ ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്. ഒരാളിവിടെ വെറുതെ ഇരിക്കുന്നുണ്ട്, അടുത്ത ആളും ഇവിടെ പണിയെടുക്കുന്നുണ്ട്. സർ ഫവാസ് പണിയെടുക്കുക, ഡിസ്റ്റർബ് ആവുണ്ടോ?
ഫോട്ടോ വിട്ടുതരാന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്.
ഗായ്സ്, ഫോട്ടോ വിടാം, ഫോട്ടോ വിടാനുള്ള വെറും വാഗ്ദാനങ്ങൾ
വെറും പറച്ചിൽ മാത്രമുള്ളൂ, ഫോട്ടോ ഒന്നും വിട്ടു കൊടുക്കും. അതെ, ഇവരൊക്കെ അതെ ചൊറുക്കാക്കിട്ട് വിട്ടു കൊടുക്കാൻ ഗൈസ്. ഒരു വെറും വാഗ്ദാനം മാത്രമേ ഉള്ളൂ, വാഗ്ദാനം മാത്രമേ ഉള്ളൂ.
അല്ലേ? അല്ലേ, വെറും വാഗ്ദാനം മാത്രമേ ഉള്ളൂ, വെറും വാഗ്ദാനങ്ങൾ.
അതൊന്നും അവിടെ എത്തൂല.
അതന്നെ, അന്നെ എവിടെ കണ്ട് പരിചയമുണ്ട്.
ഞാൻ ചെയ്തിട്ടില്ല, എന്റെ ഫോണിൽ സ്റ്റോറേജ് ഉള്ള ഈ സിസ്റ്റത്തെ പോയി ചെയ്യണം.
ഞങ്ങൾക്ക് നല്ല ചൊറുക്കിൽ വന്നിട്ട്
ടെസ്റ്റ് ചെയ്താൽ മതി.
ഇവിടെ അങ്ങോട്ടില്ല. പോ കുട്ടി ഇവിടെ പൊലം കരച്ചില്. ഇമ്മാക്കാണെങ്കി കുട്ടിനെ വേണ്ട, അമ്മാക്കാണെങ്കി കുട്ടിനെ വേണ്ട.
ഇങ്ങോട്ട് നോക്കി, ഇപ്പത്തെ ഇപ്പത്തെ ജനറേഷനാണിത്. ഇപ്പത്തെ ജനറേഷൻ മനസ്സിലാക്കിയാണ് എന്താ വെച്ചാ, ഇത് ഇത്രയും രണ്ട് കുട്ടികളെ ഇവിടെ വെറുതെ ഇട്ടുകാണ്ട് ഓര് കുട്ടികളെ അറിയില്ല, തള്ളാരി അറിയില്ല.
ഇപ്പത്തെ എന്താ പ്രശ്നം? നിങ്ങളെ കുട്ടിയാ? നിങ്ങളെ കുട്ടിയാ?
ഇപ്പത്തെ തലമുറയാണിത്.
നിങ്ങളെ കുട്ടിയാ? നിങ്ങളെ
കുറച്ച് നേരത്തെ ഇവിടെ ഉണ്ടായ സംഭവം പറഞ്ഞുതരാം. കുറച്ച് നേരത്തെ സംഭവം, ഒരു കുട്ടീനെ കാണാതെ ഇല്ലാർന്നാണ്ട് ഒരു ആക്കു ഇവിടെ കൊടുന്നാക്കി സ്റ്റേജിൽ വിളിച്ചപ്പോ ണ്ട്. എന്താണ് guys, നമ്മൾ നമ്മൾ ഈ ലോകം എങ്ങോട്ടാ പോണത്?
അതെ അതെ.
എന്നിട്ട് എന്നിട്ട് ആൾക്കാർ വിളിച്ചറിഞ്ഞേക്കിട്ട് വാങ്ങി തരുന്നുണ്ട്, എന്റെ കുട്ടിയാണ് എന്റെ കുട്ടിയാണ് പറഞ്ഞാണ്ട്. ഇപ്പത്തെ ജനറേഷൻ പോക്കാണ് ഗൈസ്.
എടാ മതിടാ, വിളിച്ചാ മതിടാ.
ഉമ്മാനെ കിട്ടിയില്ലേ? ഉമ്മാനെ കിട്ടിയില്ലേ?
ആയ് ഏ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട,
നിങ്ങള് പറഞ്ഞല്ലോ, വേണോന്ന് ചോദിച്ചല്ലോ. ഏ ഏയ്
തീർത്തോളി. ഞാൻ കാക്കൂനോട് യാത്ര ചെയ്യട്ടെ.
പോ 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 പോ.
ആയിക്കോട്ടെ, കാണണ്ട. ഓക്കെ, thank ശരി, ഓക്കെ, കാണാം ഗൈസ്.
എന്നാ ആയിക്കോട്ടെ, ശരി ശരി.
ഗോയിങ്.
ഹലോ, ഓലിങ്ങോട്ട് വരാനുള്ളതാണ്. കഴിഞ്ഞോ? നല്ലോളി കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ?
ഇപ്പോഴെ മരവ് പോരണ്ട. അന്നെ സ്റ്റേജ് ഒഴിവാക്കി പോയില്ലേ? അന്നെ അന്നെ സ്റ്റേജ് ഒഴിവാക്കി പോയില്ല എന്റെ അമ്മ? എന്റെ അമ്മ എന്റെ അമ്മ സ്റ്റേജ് ഒഴിവാക്കി പോയില്ല. എന്നിട്ട് എന്റെ മരവം പോവാ.
നടക്കാം നടക്കാം നടക്കാം.
ഗായ്സ്, പാക്കിംഗ് സെക്ഷനിലാണ്.
അവിടെ വണ്ടി പഞ്ചറായിക്കണു. നമ്മളത് ഹെൽപ്പ് ചെയ്യണം. നമ്മളില്ല സാധനങ്ങളൊക്കെ എടുത്തെടുത്തിട്ട് ലിവറും വലിച്ചു കൊടുത്തു. ഒന്നും നോക്കിയില്ല. ജാക്കി എടുത്തു, ജാക്കി എടുത്തു കൊടുത്തു.
ജാ.
ഇതെങ്ങനെ വെക്കുക?